ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ആകാശ് അരുന്ധതി മേഡത്തിനെ കാണാൻ വേണ്ടി വന്നിരിക്കുക കേട്ടോ. അപ്പോൾ അരുന്ധതി മേഡത്തിന്റെ അടുത്ത് സ്റ്റാഫ് ചോദിക്കുന്നുണ്ട്, മേഡം ഉച്ചയ്ക്ക് കഴിക്കാൻ എന്താ ഭക്ഷണം? നോൺ വെജ് ആണോ വെജ് ആണോ? വെജ് മതി, കൂടെ പക്ഷേ ഫിഷോ എന്തെങ്കിലും ഐറ്റം മാത്രം മതി, നോൺ വെജിന്റെ മീറ്റും കാര്യങ്ങളൊന്നും വേണ്ട. ഓക്കെ മേഡം എന്ന് വേണ്ട അയാൾ പോകുകയാണ്. ആ സമയത്ത് ആകാശ് വരുന്നുണ്ട്. May I coming madam? Okay coming madam. എൻ്റെ പേര് ആകാശ് എന്നാണ്. ഓ, എനിക്ക് ആകാശിനെ അറിയാം, ആകാശ് മേനോൻ, വാ ഇരിക്കൂ എന്ന് പറയാണ്. മേഡം, എനിക്ക് മേഡത്തിനോട് പേഴ്സണലായിട്ട് സംസാരിക്കാനുണ്ടായിരുന്നു. എനിക്ക് തന്നെ അറിയാം തനിക്ക് ഹിന്ദുസ്ഥാൻ കമ്പനി വാങ്ങിക്കാൻ താല്പര്യമുണ്ടല്ലേ, കുറേ പ്രാവശ്യം ഡൽഹിയിൽ വന്നിരുന്നു. അതെ, അന്നതിനെ തടയിട്ടത് മേഡം ആയിരുന്നു. മേഡം, എനിക്ക് ഹിന്ദുസ്ഥാൻ കമ്പനി വാങ്ങാൻ ഭയങ്കര താല്പര്യമുണ്ട്. അതിൻ്റെ കാരണം അതൊരു റിവഞ്ചാണ്, സ്വീറ്റ് റിവഞ്ച്. അതിനെക്കുറിച്ചൊക്കെ മേഡത്തിനോട് ഞാൻ പിന്നീട് പറയാം. മേഡം, ഹിന്ദുസ്ഥാൻ കമ്പനി എനിക്ക് ഞങ്ങളുടെ കമ്പനിക്ക് തരുവാണെങ്കിൽ ഞങ്ങൾ എത്ര തരും, നിങ്ങൾ എത്ര തരും, എത്ര ലാഭം പെർസെൻറ്റേജ് തരും എന്ന് അരുന്ധതി ചോദിക്കുമ്പോൾ ഞങ്ങൾ അതിൻ്റെ 5% ലാഭം വിത്തൗട്ട് എനി കോസ്റ്റ് മേഡത്തിന് തരും. അത് പോരല്ലോ ആകാശ്, എനിക്ക് മിനിമം 10% ലാഭമെങ്കിലും വേണം. ഓക്കെ ഡീൽ, ഡീൽ, ഞാൻ ഡീൽ ഉറപ്പിക്കുന്നു, 10% ലാഭം മേഡത്തിന്. ഓക്കെ ഡീൽ, ഓക്കെ ഡീൽ എന്ന് പറഞ്ഞിട്ട് അരുന്ധതി കൈ കൊടുക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും പരസ്പരം കൈ കൊടുത്ത് ആ ഡീൽ ഉറപ്പിക്കുക കേട്ടോ. ശേഷം ആകാശ് ഭയങ്കര സന്തോഷത്തിൽ അവിടെ നിന്ന് പുറത്തേക്ക് പോകുവാണ്. അങ്ങനെ സന്തോഷത്തിൽ ആകാശ് പുറത്തേക്ക് പോകുമ്പോഴേക്കും മഹേഷ് അങ്ങോട്ടേക്ക് വരുമായിരിക്കും കേട്ടോ. മഹേഷ് ആകാശിനെ കാണുന്നത് വാ പൊളിച്ചിങ്ങനെ നിന്ന് പോകുവാണ്. മഹേഷ് കുറച്ചു നേരം അവിടെ തന്നെ നിൽക്കുവാണ്. അപ്പൊ ആകാശ് സന്തോഷത്തിൽ മഹേഷിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ഓ, നീ പാദസേവ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയായിരിക്കും അല്ലേ, നന്നായി വന്നത്. അരുന്ധതി മേഡത്തിനെ കുളിക്കാൻ വേണ്ടി സോപ്പില്ലെന്നോ പല്ല് തേക്കാൻ പേസ്റ്റ് ഇല്ലെന്നോ എന്തൊക്കെയോ പറയുന്നുണ്ട്. പോടാ, പോയി വാങ്ങിച്ചു കൊടുക്കടാ എന്നിങ്ങനെ പറയാണ്. അത് കേൾക്കുന്നത് മഹേഷ് ഒന്നും മിണ്ടാതിരിക്കുക കേട്ടോ. ശേഷം ആകാശ് പറയുന്നുണ്ട്, അവര് കൊള്ളാം, പ്രായമുണ്ടെങ്കിലും it's so hot എന്ന് പറയാണ്. പിന്നീട് ആകാശ് പറയുന്നുണ്ട്, അതെ നീ വന്നിട്ട് പാദസേവ ചെയ്തിട്ട് ഒരു കാര്യമില്ല, പണത്തിന് മേളിൽ ഒരു അരുന്ധതിയും പറക്കില്ലടോ. ഞാൻ ഡീലെല്ലാം ഉറപ്പിച്ചു, ബിസിനസിന്റെ ഡീലേ. ഇനി നിനക്ക് വാ പൊളിച്ച് ആകാശത്ത് നോക്കിയിരിക്കാം. നോക്ക്, ഞാൻ നിന്റെ ബിസിനസ്സുകൾ എല്ലാം തന്നെ കൈക്കലാക്കി. ഇനി നിന്റെ മകൾ ചിപ്പിയില്ലേ, അവളെ ഞാൻ കൈക്കലാക്കും. ആദ്യം ഞാൻ കൈക്കലാക്കി കഴിഞ്ഞു, ഇനി ചിപ്പിനെ കൈക്കലാക്കും. നിന്റെ ബിസിനസ് കൈക്കലാക്കി. പിന്നെ നിന്റെ ഭാര്യ ഇഷിത, അവളെ ഞാൻ കൈക്കലാക്കും എൻ്റെ രണ്ടാമത്തെ സ്റ്റെപ്പിനെയായിട്ട് എന്ന് പറയുമ്പോൾ തന്നെ മഹേഷ് കൈയെടുത്ത് ഒരു ഉയർത്തിയിട്ട് ഒരു അടി അടിക്കാൻ പോകാട്ടോ. അപ്പോഴേക്കും ആകാശ് ആ കൈ പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഏയ് നീ ഇപ്പൊ ദുർബലനാണ്, എന്നെ അടിക്കാനുള്ള ആരോഗ്യം നിന്റെ ഈ കൈക്കില്ല, പോടാ പോയി തരത്തി പോയി കളിക്കടാ എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഒരു വട്ടം ഉന്തുന്തിയതിനു ശേഷം ആകാശ് സ്ലോ മോഷനിൽ പോയി നടന്നിട്ട് ആകാശിന്റെ വണ്ടി എടുത്തിട്ട് ആകാശ് അവിടെ നിന്ന് പോകുവാട്ടോ. അങ്ങനെ മഹേഷ് അകത്തേക്ക് കയറണം. അപ്പൊ അരുന്ധതി അവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ അരുന്ധതി പറയണ്ട, മഹേഷ് എത്തിയോ, നമുക്ക് പോയാലോ കമ്പനിയിലേക്ക്? ശരി മാഡം. എന്താ മഹേഷ് ആകാശ് മേനോൻ വന്നത് കമ്പനി വാങ്ങിക്കാനായിട്ട്? ആ എടോ, അപ്പോ കമ്പനി കൊടുക്കാൻ തീരുമാനിച്ചോ എന്ന് മഹേഷ് ചോദിക്കുമ്പോ അരുന്ധതി പറയുന്നുണ്ട്, എൻ്റെ മഹേഷേ, നമ്മളൊരു ഫാമിലി ആവാൻ പോവല്ലേ, ഈ കമ്പനി പോയാൽ മറ്റൊരു കമ്പനി നമുക്ക് പിടിക്കാന്നേ, താൻ വാ, താൻ ഇങ്ങനെ ടെൻഷനൊന്നും ആവല്ലേ, വാടോ എന്ന് പറയാണ്. അങ്ങനെ മഹേഷും അരുന്ധതിയും കൂടിയിട്ട് കമ്പനിയുടെ അടുത്തേക്ക് എസ്റ്റേറ്റിലേക്ക് പോകുവാട്ടോ. പിന്നീട് കാണിക്കണത് നമ്മുടെ കൈലാസിന്റെ ആ ഒരു പെണ്ണുണ്ടല്ലോ, ആ പെണ്ണിന്റെ ഫാമിലിയാണ് കാണിക്കുന്നത്.
മയൂരി ഇങ്ങനെ അമ്മയടുത്ത് പറയുന്നുണ്ട് കേട്ടോ, അമ്മേ എന്താ അമ്മേ എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? അമ്മ തളർവാദം വന്നിട്ട് കിടപ്പാട്ടോ, സംസാരിക്കാനും നിൽക്കാനും നിവരാനും ഒന്നും പറ്റില്ല, അങ്ങനെ കിടന്ന കിടപ്പ് തന്നെയാണ്. അതിനുശേഷം മയൂരി പറയണ്ട്, അമ്മേ നോക്ക്, അമ്മയുടെ ചികിത്സക്കുള്ള പണം എന്നേ ഇനിയിപ്പം എന്റെ കയ്യിലില്ല, സൗജന്യ ചികിത്സ തേടേണ്ടി വരും. സിറ്റി മെഡിക്കൽ ഹോസ്പിറ്റൽ ഒന്ന് അന്വേഷിക്കണം സൗജന്യ ചികിത്സക്ക് വേണ്ടിയിട്ട്. അമ്മ പേടിക്കൊന്നും വേണ്ട, എനിക്ക് ജീവനോടത്തുള്ള കാലം ഞാൻ അമ്മേനെ നോക്കും എന്നൊക്കെ മയൂരി ഇങ്ങനെ പറയാണ്. ശേഷം അമ്മയടുത്ത് പറയുന്നുണ്ട്, ഓ അമ്മ ഇപ്പൊ ചിന്തിക്കുന്നത് കൈലാസിന്റെ കാര്യമായിരിക്കുമല്ലേ, അവനെ വിശ്വസിക്കണ്ട അമ്മേ, അവനൊരു ഫ്രോഡാണ്, ചതിയൻ, മഹാചതിയൻ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ കൈലാസ് അങ്ങോട്ടേക്ക് വരുവാട്ടോ. ആ അമ്മേ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കുകയാണ്. അമ്മയ്ക്ക് മരുന്നൊക്കെ കൊടുത്തോ എന്ന് മയൂരി പറയുന്നുണ്ട്. നീ ഇങ്ങോട്ട് വന്നേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അമ്മ പേടിക്കൊന്നും വേണ്ട, അമ്മയുടെ ചികിത്സയുടെ കാര്യങ്ങളൊക്കെ ദേ ഈ ഞാൻ നോക്കും, ഈ കൈലാസ് നോക്കും എന്നൊക്കെ പറഞ്ഞിട്ട് മയൂരിനെ വിളിച്ചിട്ട് പുറത്തേക്ക് പോവാട്ടോ. എന്നിട്ട് 2 ലക്ഷം രൂപ മയൂരിയുടെ കയ്യിലേക്ക് കൊടുക്കണ്ട്. ഇന്നാ 2 ലക്ഷം രൂപ, നീ ചോദിച്ച 2 ലക്ഷം രൂപ നിനക്ക് ഞാൻ തന്നിട്ടുണ്ട്, 4 ലക്ഷം രൂപ ഞാൻ ചോദിച്ചത്, ഇപ്പൊ നിന്റെ ഇത്ര അത്യാവശ്യത്തിന്റെ കാര്യങ്ങളൊക്കെ ഉള്ള പൈസയായത് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. ആ 2 ലക്ഷം രൂപ എന്തെങ്കിലും കിട്ടിയല്ലോ, അമ്മയുടെ ചികിത്സക്കുള്ള പൈസയായി, എന്നാലും മാലെടുക്കാനുള്ള പൈസയൊന്നുമില്ല. പക്ഷെ ഞാൻ ഇത് മാത്രമല്ല നിന്നോട് ചോദിച്ചത്. ആ എനിക്കറിയാടി, താലിയല്ലേ? അതെ, എൻ്റെ കഴുത്തിലൊരു താലി. അത് പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേ. എന്തിനാ കൈലാസ് ഇങ്ങനെ പെൺപിള്ളേരുടെ ജീവിതം വെച്ച് കളിക്കണത്? എത്ര പെൺപിള്ളേരുടെ ശാപം നിന്റെ തലയുടെ മുകളിലുള്ളത്. ദേ അതൊന്നും നീ അന്വേഷിക്കാൻ നിൽക്കണ്ട, എനിക്ക് വഴങ്ങുന്ന പെണ്ണുങ്ങളെ ഞാൻ കൊണ്ടുപോടി, ഇനിയും കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞിട്ട് കൈലാസ് മയൂരുടെ കഴുത്തിൽ കയറി പിടിക്കട്ടോ. മിണ്ടി പോരുന്നേ, നിന്നെയും കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞിട്ട് കഴുത്തിനെ കഴിച്ച് ഒരൊറ്റ തള്ളു വെച്ച് കൊടുക്കുകയാണ്. ശേഷം കൈലാസ് അവിടുന്ന് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന സുചിത്രേനെയാണ്. സുചിത്രയാണെങ്കിൽ ഒരു ജ്യൂസിന്റെ ഒരു കടയിൽ ഇങ്ങനെ നിന്നിട്ട് എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. തൊട്ട് പിന്നാലെ വന്നിട്ട് നമ്മുടെ വിനോദ് ഇങ്ങനെ തോണ്ടി വിളിക്കുന്നുണ്ട്, ഹലോ, അയ്യോ പേടിച്ചു പോയല്ലോ, ആഹാ പേടിച്ചു പോയോ, നിനക്കതൊക്കെ ഉണ്ടോ, ഏയ് നീ ഇവിടെ ഇരിക്കേ എന്ന് പറയാണ്. അല്ല എന്താ ആലോചിക്കേണ്ടത്, എന്തോ ദിവാസ്വപ്നത്തിലാണല്ലോ. അതെ, ഒരു സ്വപ്ന ലോകത്തായിരുന്നു. ഓ നമ്മുടെ വിവാഹം, അതെ അത് സ്വർഗത്തിൽ വെച്ച് കഴിഞ്ഞതല്ലേ എന്ന് വിനോദ് ചോദിക്കുമ്പോ സ്വർഗത്തിൽ വെച്ച് കഴിഞ്ഞു, പക്ഷെ ഭൂമി വെച്ചിട്ട് താലികെട്ട് കഴിഞ്ഞിട്ടില്ല. നാളെ എൻ്റെ മാഷച്ചൻ ഇളയച്ചൻ രാമനാഥൻ അങ്കിളിനെ കാണാൻ പോവാ ഇക്കാര്യം സംസാരിക്കാനായിട്ട്. ഓഹോ അപ്പൊ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അടുക്കുന്നുണ്ടല്ലോ. അതെ എന്ന് പറയാണ്. എനിക്ക് എന്റെയാണ് നീ എന്നൊക്കെ പറയാണ്. ആ സമയത്ത് വിനോദ് പറയുന്നുണ്ട്, എൻ്റെ സുചിത്ര, ഞാൻ നിന്നെ വർഷങ്ങൾക്ക് മുമ്പേ പ്രൊപ്പോസ് ചെയ്തതാണ്, അന്ന് തൊട്ടേ നീ എൻ്റെ മനസ്സിലുണ്ട്, പക്ഷെ നീ ഇതിപ്പോ സമ്മതിച്ചെന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയാണ്. അതെ നീ ഇപ്പോ എൻ്റെ മനസ്സിലുണ്ട്, ശരിക്കും പറഞ്ഞാൽ നീ എൻ്റെ മനസ്സിൽ എവിടെയാ ഉള്ളതെന്ന് അറിയാവോ? എവിടെയാ? നീ എൻ്റെ സോളാണ്, അതായത് എൻ്റെ നിഴൽ, എൻ്റെ നിഴല് പോലെയാണ് നീ എന്ന് പറയാണ്. നിന്നെ നഷ്ടപ്പെട്ട എനിക്ക് എൻ്റെ നിഴല് നഷ്ടപ്പെട്ടു, എൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടു എന്നാണ് അർത്ഥം എന്ന് പറയാണ്. അപ്പോഴേക്കും വിനോദ് പറയുന്നുണ്ട്, ഞാൻ നഷ്ടപ്പെടില്ലടി, ഒരിക്കലും ഒരിക്കലും ഞാൻ നിന്നെ കൈവിടില്ല എന്ന് വിനോദ് പറയാട്ടോ. അപ്പോഴേക്കും നമ്മുടെ വിനോദ് ചോദിക്കണ്ടല്ല, നിനക്ക് എന്താ കുടിക്കാൻ വേണ്ടത്, എന്തെങ്കിലും പറഞ്ഞോ ചേട്ടൻ, രണ്ട് ജ്യൂസ് എന്ന് വിനോദ് പറയാണ്. അപ്പോഴേക്കും വിനോദിന്റെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട് കേട്ടോ. സുജി ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്തിട്ട് മാറി നിൽക്കുകയാണ്. അത് അൻസാരിദാസാണ്. എന്താണോ ആഭ്യന്തരത്തിന്റെ മന്ത്രിയുടെ കൂടെ ഇരുന്നിട്ട് തനിക്ക് സുഖിച്ചു പോയോ? അതെ, ഞാൻ ആരുടെ കൂടെ വേണമെങ്കിലും പോകും, അതിന് അൻസാരിദാസിന് എന്താ ചെയ്യുന്നതിനൊക്കെ നാണൂല്ലേടാ എന്റെ നെഞ്ചിൽ ചവിട്ടിട്ട് ആഭ്യന്തര മന്ത്രിയുടെ കൂടെ നിൽക്കാനായിട്ട്. ഓഹോ, അൻസാരിദാസൻ ഇങ്ങനെ പറയണം. അൻസാരിദാസ് എങ്ങനെയാ മന്ത്രിയായെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ഗുരുവിടെ നെഞ്ചത്ത് ചവിട്ടിട്ടല്ലേ മന്ത്രിയായത് എന്നിങ്ങനെ പറയാണ്. നീ അത്രക്കങ്ങോട്ട് നെകളിക്കണ്ട. ആതിരയുടെ കേസ് അത് ക്ലോസ് ആയിട്ടില്ല. ആതിരയുടെ റേപ്പ് ചെയ്തവരെ നിന്റെ കൂടെയുള്ള ആൾക്കാരാ. അവളെ പോലീസ് പരാതി കൊടുത്തിരിക്കുക. നിന്റെ കൂടെയുള്ള ആൾക്കാരകത്ത് കിടക്കുമ്പോൾ നീയും അകത്ത് കിടക്കും. എടാ, ആ കേസിന്റെ മെയിനായിട്ടുള്ള സാക്ഷി ആരാന്നറിയാവോ? ഡോക്ടർ ഇഷിത അയ്യർ. അതായത് നിന്റെ ഏടത്തി. നിന്റെ ഏടത്തി തന്നെ നിന്നെ ആ വാളുകൊണ്ട് കുത്തോടാ എന്ന് പറയാണ്. ആയിക്കോട്ടെ, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ എന്ന് വിനോദ് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. ശേഷം സുചിത്ര ചോദിക്കണ്ടേ, എന്താ വിനോദേ, എന്താ കാര്യം? ഏയ് ഒന്നുമില്ലടി, എനിക്ക് പാർട്ടിയിലൊരു അടിപിടി, എനിക്ക് അത്യാവശ്യമായിട്ട് ഒന്ന് അവിടം വരെ പോകണം. ശരി എന്ന് പറയാണ്. അങ്ങനെ വിനോദ് അവിടുന്ന് പോകുന്നുണ്ട്. സുചിത്ര അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ചിട്ട് അവിടെ തന്നെ ഇരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കുന്ന ഇഷിതേനെയാണ്. ഇഷിത ഫ്ലാറ്റിലേക്ക് കയറി വരുമ്പോൾ തന്നെ കൈലാസ് ഇങ്ങനെ ഇഷിതനെ കാത്തിരിക്കുക കേട്ടോ. ഇഷിത അകത്തേക്ക് കയറുമ്പോൾ തന്നെ കൈലാസ് വിളിക്കേണ്ടത്, ഇഷിത, ഇഷിത ഓരോരോ സാരിയിൽ ഓരോരോ ഭംഗിയാണ്, ഒരു പ്രത്യേക ഭംഗി, ഈ സൗന്ദര്യം ഞാൻ ഇങ്ങോട്ട് എടുക്കുവാണ് എന്നൊക്കെ പറയാണ്. അല്ല കൈലാസേട്ടന് എന്താ വേണ്ടത്? എനിക്ക് ഒരു ചായ വേണമായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ കാര്യം കറക്റ്റ് ശരിയാണ് കേട്ടോ. ഇഷിതക്ക് ഓരോരോ സാരിയിൽ ഓരോരോ ഭംഗിയാണ്. അതെ, ഞാൻ ഈ ഭംഗിയുടെ കാര്യത്തെക്കുറിച്ച് വിവരിക്കാൻ കാരണം ഞാൻ സിനിമയിലൊക്കെ മേക്കപ്പ് ഇടുന്ന ഒരാളായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഓഹോ, അപ്പോൾ ചെയ്യാത്ത പണിയൊന്നും ഇല്ലല്ലേ എന്ന് ഇഷിത ചോദിക്കുകയാണ്. അതല്ല, സുന്ദരികളായ പെൺപിള്ളേരെ ഒന്നുകൂടി സുന്ദരികളാക്കേണ്ടത് എന്റെ കടമയാണല്ലോ. ഇഷിതനെ ഞാൻ മേക്കപ്പ് ചെയ്ത് സുന്ദരിയാക്കി സിനിമയിലേക്ക് എടുത്തോട്ടെ? അയ്യോ വേണ്ടായേ, ഞാൻ സിനിമയിലേക്ക് വന്നാലേ ചിലപ്പോൾ ബാക്കി സുന്ദരികളൊക്കെ ഔട്ടായി പോയാലോ, അതുകൊണ്ട് എനിക്കൊരു താല്പര്യമില്ല. ഇഷിത, ഞാൻ കാര്യമായിട്ടാണ് ചോദിക്കണത്, ഇഷിതക്ക് അഭിനയിക്കാൻ താല്പര്യമുണ്ടോ? ഇല്ല, ഒട്ടുമില്ല. പിന്നെ സിനിമയിലേക്ക് വരാൻ ഒട്ടും താല്പര്യമില്ല എന്ന് പറയാണ്. ഓ, എന്നാലും ഭയങ്കര സൗന്ദര്യം തന്നെ ഇഷിതക്ക് എന്ന് പറയാണ്. ഒരു സിനിമാ നടി ആവാനുള്ള എല്ലാ സൗന്ദര്യം ഇഷിതക്കുണ്ട് എന്ന് പറയാണ്. ശരിയാ ശരിയെന്ന് പറഞ്ഞിട്ട് ഇഷിത അകത്തേക്ക് കയറുമ്പോൾ ഇഷിത, അതല്ല എനിക്കൊരു ചായ. സോറി കൈലാസേട്ടാ, ഞാൻ തിരക്കിലാണ്, എനിക്ക് അച്ഛനെ കാണണം, അത്യാവശ്യമായിട്ട് അച്ഛനെ കാണണമെന്ന് അച്ഛൻ പറഞ്ഞിരിക്കണത്. അല്ല ഇഷിത കഴിഞ്ഞ ദിവസം എനിക്കൊരു ചായ എടുത്തു തന്നു, അതിന്റെ ടേസ്റ്റ് നോക്കാൻ എനിക്ക് സാധിച്ചില്ല, ഇന്നെങ്കിലും എനിക്കതിന്റെ രുചി ഒന്ന് നോക്കണം, അതുകൊണ്ട് ഇഷിത ഒരു ചായ ഇട്ടുതരാവോ? അച്ഛനെ പോയി കണ്ടിട്ട് ഇട്ട് തരാം എന്ന് പറയാണ്. ശേഷം ഇഷിത ഡ്രസ്സ് മാറാൻ വേണ്ടി അകത്തേക്ക് കയറി പോകുന്നുണ്ട്. തൊട്ടു പിന്നാലെ കൈലാസും പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇഷിത ഡ്രസ്സ് മാറുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് വാതിൽ തുറന്നിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിലേ കൂടി കൈലാസ് എല്ലാം കാണുവാണ്. എന്നിട്ട് കൈലാസ് വെള്ളം ഇറക്കിക്കൊണ്ട് വേഗം തന്നെ അടുക്കളയിലേക്ക് പോവുകയാണ്. എന്നിട്ടൊരു കത്തി എടുക്കുന്നുണ്ട്. മനഃപൂർവ്വം കൈലാസിന്റെ കൈ തന്നെ പതുക്കെ ഒന്ന് മുറിക്കുക കേട്ടോ. അയ്യോ ആ ആ എന്ന് പറഞ്ഞ ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. ഇഷിത ഓടി വരുന്നുണ്ട്. അയ്യോ എന്ത് പറ്റി എന്തോ ചോദിക്കുമ്പോഴേക്കും കൈയൊന്ന് ആപ്പിൾ കട്ട് ചെയ്യാൻ വേണ്ടി നോക്കിയതാ, കൈയൊന്ന് മുറിഞ്ഞു. ആ ഇത് ചെറിയ മുറിവാ, കൈലാസിന്റെ കൈയൊന്ന് കഴുക്, ഞാൻ ബാൻഡേജ് കെട്ടിത്തരാം എന്ന് പറയാണ്. അങ്ങനെ കൈലാസ് കൈയൊക്കെ കഴുകിയിട്ട് അവിടെ ഇരിക്കുകയാണ്.
ഇഷിത ബാൻഡേജ് കൊണ്ടിട്ട് ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. അയ്യോ വേദന എടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് കൈലാസ് വേഗം തന്നെ ഇഷിതയുടെ കയ്യിലേക്ക് കയറി പിടിക്കുകയാണ്. എന്നിട്ട് ഇഷിതനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഇഷിത ബാൻഡേജ് ചുറ്റി കൊടുക്കുന്ന സമയത്ത് അവിടേക്ക് വേഗം വരുവാണ് മഞ്ജിമ. അയ്യോ ഇതെന്തു പറ്റി എന്ന് ചോദിക്കുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, ഒന്നുമില്ല ചേച്ചി, കൈയൊന്ന് ചെറുതായിട്ട് മുറിഞ്ഞു, സാരമില്ല ഇഷിത, ഞാൻ കെട്ടിക്കൊടുത്തോളാം എന്ന് മഞ്ജിമ പറയുന്നുണ്ട്. ആ സമയത്ത് കൈലാസിനോട് മഞ്ജിമ ചോദിക്കേണ്ടത്, എങ്ങനെയുണ്ട് കൈലാസേട്ടാ, വേദനയുണ്ടോ? അപ്പോഴേക്കും കൈലാസ് മനസ്സിൽ വിചാരിക്കണം, അതേടി വേദനയുണ്ട്, നീ വന്നതിന്റെ വേദനയുണ്ട് എന്നിങ്ങനെ പറയാണ്. ആ മാറ അവിടെ നിന്ന്, എനിക്ക് ബാൻഡേജ് ഒന്നും കെട്ടണ്ട എന്ന് പറഞ്ഞിട്ട് കൈലാസ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാട്ടോ. ആ സമയത്ത് ഇഷിത തൊട്ടപ്പുറത്തെ ഫ്ലാറ്റിലേക്ക് പോകാനായിട്ട് എഴുന്നേൽക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തല കറങ്ങുവാണ്. ഇഷിത തല കറങ്ങുമ്പോൾ തന്നെ നമ്മുടെ സ്വപ്നവലി മഞ്ജിമയും കൂടി ഇഷിതനെ ചാരിപ്പന്ന് പിടിക്കുവാട്ടോ. അയ്യോ ഇഷിത ഇഷിത എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട് സ്വപ്നവലി പതുക്കെ സോഫയിലേക്ക് ഇരുത്തുന്നുണ്ട് ഇഷിതേനെ. അതിനുശേഷം പതുക്കെ റൂമിലേക്ക് കൊണ്ടുപോയി ഇരുത്തുവാട്ടോ. റൂമിൽ കിടത്തിയിട്ടുണ്ട് ഇഷിതേനെ. ശേഷം നമ്മുടെ സ്വപ്നവലി മഞ്ജിമയും കൂടി സോഫയിൽ വന്നിരുന്നിട്ട് മഞ്ജിമ പറയണ്ട, അമ്മേ അമ്മക്ക് കാര്യം മനസ്സിലായില്ലേ? ഇല്ല. അയ്യോ അമ്മ 3 പ്രസവിച്ചതല്ലേ അമ്മേ, ഇഷിത ഗർഭിണിയാണ്. ഗർഭിണിയോ? അതെങ്ങനെ വിശ്വസിക്കോ? അവൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ലെന്നല്ലേ ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. എന്റെ അമ്മയല്ലേ അവളോട് പറഞ്ഞത് ചികിത്സ തുടങ്ങാനായിട്ട്. അവൾ ചികിത്സ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവൾ ഗർഭിണി തന്നെയാമേ. സത്യമാണോ? എന്റെ മുരുക, അമ്മേ മുരുകനെ മുറുക്കി പിടിക്കാതെ മഹേഷിനെ വിളിക്ക്. എടി നല്ലൊരു ഡോക്ടറെ വിളിച്ചോണ്ട് വരാൻ പറ. ആ ഞാനിപ്പോ തന്നെ മഹേഷിനെ വിളിക്കാം. എന്റെ മുരുക പ്രാർത്ഥന കേട്ടു എന്ന് പറഞ്ഞിട്ട് സ്വപ്നയിലെ മഹേഷിനെ വിളിക്കാൻ വേണ്ടി അകത്തേക്ക് കയറി പോവാട്ടോ. മഞ്ജിമ ദേഷ്യത്തോടു കൂടി തന്നെ ഇങ്ങനെ നിൽക്കുവാണ്. കാരണം മഞ്ജിമയുടെ പ്ലാനിങ് ഒക്കെ ആയിരുന്നു അത്. ആ സമയത്ത് കൈലാസ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കൈലാസിന്റെ ഇളക്കമൊക്കെ മഞ്ജിമക്ക് മനസ്സിലായി കേട്ടോ. അതുകൊണ്ട് തന്നെ മഞ്ജിമ ഒരു പണി കൊടുത്തതാണ് ഇഷിതക്കിട്ടും കൈലാസിനിട്ടും. അങ്ങനെ മഞ്ജിമ അവിടെ നിൽക്കുന്ന സമയത്ത് കൈലാസ് ഒന്ന് ചോദിക്കുന്നുണ്ട്, അല്ല എന്തായിരുന്നു ഇവിടെ ബഹളം? നിന്റെ അമ്മ ഓടിത്തുള്ളി ചാടി അകത്ത് കയറി പോണ കണ്ടല്ലോ. എന്റെ മനുഷ്യ, നിങ്ങക്ക് മനസ്സിലായില്ലേ ഇഷിത തലകറങ്ങി വീണു, അതിന് അവള് ഗർഭിണിയാണെന്ന്, അതിനെ ഇഷിതക്ക് പ്രസവിക്കാൻ പറ്റില്ലെന്നല്ലേ ഡോക്ടർമാർ വിധി എഴുതിയേക്കണത്. അവളെ ട്രീറ്റ്മെന്റ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ഗർഭിണിയാവാനുള്ള ട്രീറ്റ്മെന്റ്, അത് ഫലിച്ചു, അവള് ഗർഭിണിയാണ്. ഇതൊന്നല്ല, വല്ല BP കയറിയതായിരിക്കും എന്ന് കൈലാസ് പറയുമ്പോൾ, എന്റെ മനുഷ്യ, ഒരു പെണ്ണ് ഗർഭിണിയാണ് എങ്ങനെയെന്ന് മറ്റേ പെണ്ണിനെ അറിയാൻ പറ്റുള്ളൂ, ഇത് ഗർഭിണി തന്നെയാണ്, അവൾക്ക് വിശേഷമുണ്ട് എന്ന് പറയുമ്പോൾ കൈലാസ് ആകെ ഞെട്ടുവാണ്. അത് മഞ്ജിമ ഇങ്ങനെ നോക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത്. അങ്ങനെ നാളത്തെ പ്രൊമോയിൽ ഡോക്ടർ വരുന്നുണ്ട്. ഡോക്ടർ എന്നിട്ട് ചെക്ക് ചെയ്തിട്ട് പറയുന്നുണ്ട് ഇഷിത ഗർഭിണിയാണ്, 1.5 മാസം ഗർഭിണിയാണെന്ന് പറയാണ്. ഇത് കേൾക്കണ സ്വപ്നയിൽ തുള്ളിച്ചാടുക കേട്ടോ. സ്വപ്നയിൽ പറയേണ്ടത് ഇത് ആൺകുഞ്ഞ് തന്നെ, ഉറപ്പിച്ചോ മഹേഷ്, ദേ നിനക്ക് രണ്ടാണും ഒരു പെണ്ണുമാണ് ഇനി എന്നിങ്ങനെ പറയാണ്. ഇഷിതക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. മഹേഷ് പറയുന്നുണ്ട് എല്ലാം ഇഷിതയുടെ ഭാഗ്യം എന്ന് പറയുമ്പോൾ ഇഷിത മഹേഷിന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുക കേട്ടോ. ആ സമയത്ത് മഹേഷ് പറയണത് ഈ ചുറ്റിക്കളി അവസാനിപ്പിച്ചില്ലെങ്കിലേ ഇനി വാളംപുളിയും പച്ചമാങ്ങയൊക്കെ വരും എന്ന് പറയാണ്. സ്വപ്നവല്ലി നേരെ പോണ പ്രിയാമണിയുടെ അടുത്തേക്കാണ്. എന്നിട്ട് പറയുന്നുണ്ട് ഇഷിതക്ക് വിശേഷമുണ്ടെന്ന് പറയാണ്. അപ്പൊ തന്നെ പ്രിയാമണി മാങ്ങയൊക്കെ ചെത്തിയിട്ട് ഒരു പാത്രത്തിലാക്കി ഇഷിതനെ കാണാൻ വേണ്ടി പോവാട്ടോ. ഇഷിതക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല, ആകെ പെട്ട അവസ്ഥയാണ് ഇഷിതക്ക്. പക്ഷെ ഡോക്ടർ എന്താ അങ്ങനെ പറഞ്ഞതെന്ന് അറിയില്ല. ആ ഒരു ഭാഗമാണ് ഇപ്പൊ നാളെ കാണാനുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.